ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു English horror mystery crime investigation drama film recommend ചെയ്യുവാണ്. പടത്തിന്റെ പേര് the super. 2017-ൽ സ്റ്റീഫൻ റിക്ക് ഡയറക്റ്റ് ചെയ്ത നല്ല അടിപൊളി mystery horror thriller investigation crime മൂവിയാണ്. ഇതിൽ അഭിനേതാക്കൾ ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് പാട്രിക് ജോൺ ഫ്ലൂഗർ, വാൽ കലിമർ, ലൂയിസ ക്രൗസ്, ടെയ്ലർ റിച്ചാർഡ്സൺ, മാറ്റ മാരി കോൻഫിറ്റി ഇവരൊക്കെയാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ല പടമാണ്. പ്രത്യേക പ്രമേയം, പ്രത്യേക അവതരണം, നല്ല രീതിയിൽ പുതിയ മോഡലിൽ കഥ പറഞ്ഞു പോയിട്ടുണ്ട് ഡയറക്ടർ. അപ്പോൾ നല്ല മികച്ച സിനിമയാണ്. ഇതിന്റെ IMDb rating 5.7 ആണ് ഔട്ട് ഓഫ് 10-ൽ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. You must watch the little girl in this movie. ആ കൊച്ചുകുട്ടിയെ നിങ്ങൾ ശ്രദ്ധിച്ചേക്കുക. ഇതിലെ മാറ്റാമാരിയെ നല്ല അടിപൊളി കഥാപാത്രമാണ് കൊച്ചുകുട്ടി ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് എന്റെ ഫേവറേറ്റ് പടങ്ങളിലൊന്നുകൂടിയാണിത്. നല്ല അടിപൊളി പടം. കാണാത്തവരുണ്ടെങ്കിൽ ഹൊറർ മിസ്റ്ററി ത്രില്ലറൊക്കെ കാണുന്നവരൊന്ന് കണ്ടിരിക്കേണ്ട സിനിമ. നല്ല പടം. പടത്തിന്റെ പേരൊന്നുകൂടി പറയാം, the super. 2017 Stephen റിക്കാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പടം തന്നെ പേര് കൊടുത്തും ഡേറ്റും ഡയറക്ടറുടെ നെയിമൊക്കെ ഒന്ന് ഓർത്തിരുന്ന് പടം എടുക്കുക. മറ്റു പേരിൽ ഈ പടം ഇതേ പേരിൽ മറ്റു പടങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടേക്കുക, നല്ല പടം. Okay, bye.